ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് കേരളത്തിൽ മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിനെക്കുറിച്ചാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ദിവ്യ ഉണ്ണി അവർ പങ്കെടുത്ത, അവർ ഒരു സംഘടിപ്പിച്ച എന്താ പറയുക, ഒരു കലൂർ സ്റ്റേഡിയത്തിൽ പങ്കെടുപ്പിച്ച ഒരു വലിയൊരു ഡാൻസ് മേള പോലെ ഉണ്ടായിരുന്നു. അതിനകത്ത് പതിനാറായിരം വരുന്ന കുട്ടികൾ കൂടെ നൃത്തം ചെയ്തിട്ട് എന്ത് ചെയ്തു, ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരു വലിയ സംഭവം ഉണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്. അതേ സമയത്ത് തന്നെ അതിൽ പങ്കെടുക്കാൻ പോയ എം എൽ എ ആയിട്ടുള്ള ഉമാ തോമസ് അവരുണ്ടെങ്കിൽ അവിടെ നിന്ന് താഴേക്ക് ആ ഒരു ബാൽക്കണി അവിടുത്തെ സെറ്റപ്പ് പോലെ അവിടെ നിന്ന് താഴേക്ക് വീണ് വലിയൊരു പരിക്കേൽക്കുകയും അതിനെ തുടർന്ന് ഇപ്പോൾ ആശുപത്രിയിലാണ്. സോ അത് ഭയങ്കര ഒരു ന്യൂസായപ്പോഴാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും, കാരണം വേണ്ടത്ര സെക്യൂരിറ്റിയോ അതുപോലെ തന്നെ അതിന് വേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നും തന്നെ നടത്തിയില്ല എന്നുള്ളൊരു കാര്യം മീഡിയയ്ക്ക് മുമ്പിലേക്ക് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും പങ്കെടുത്തവരെ നയിക്കാൻ വേണ്ടി ആ ഒരു സെക്യൂരിറ്റി നോക്കാൻ വേണ്ടി പോലീസുകാർ വളരെ കുറവായിരുന്നു. ആദ്യമേ അതായിരുന്നു കിട്ടിക്കൊണ്ടിരുന്ന ഒരു സംഭവം. പിന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു സ്റ്റുഡൻസും അതുപോലെ തന്നെ ആ സ്റ്റുഡൻസ് വന്ന് പങ്കെടുത്ത കുട്ടികളും കുട്ടികളുടെ രക്ഷിതാക്കളും പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു കാര്യം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ആ ഒരു രക്ഷിതാക്കളുടെ അടുത്തൊക്കെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തമിഴ്നാടും അതുപോലെ തന്നെ കേരളത്തിൻ്റെ, അതായത് കേരളം ഉണ്ടെങ്കിൽ തമിഴ്നാട് വെച്ചേക്കുന്ന റെക്കോർഡ് പൊട്ടിക്കാനുള്ള സംസ്ഥാനത്തിൻ്റെ ഒരു ഗിന്നസ് റെക്കോർഡ് അങ്ങനെ രീതിയിലാണ് ഈ ഒരു പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് മെയിനായിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഗിന്നസ് റെക്കോർഡ് കിട്ടിയ സമയത്ത് ഈ ഒരു ദിവ്യ ഉണ്ണിയുടെ പേരും അങ്ങനെ കുറച്ച് രണ്ട് പേരുടെ പേരുകളൊക്കെ മാത്രമേ ഉള്ള സർട്ടിഫിക്കറ്റാണ് അവിടെ പ്രദർശിപ്പിച്ചത്. ഈ വന്ന കൊണ്ടുവന്ന ഈ രക്ഷിതാക്കൾ കൊണ്ടുവന്ന കുട്ടികളുടെ എല്ലാവരും വിചാരം എന്ന് പറയുന്നത് ഇത് പങ്കെടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു സർട്ടിഫിക്കറ്റ് ഗിന്നസ് റെക്കോർഡിൻ്റെ കിട്ടും എന്ന വിചാരത്തിലാണ് വന്നത്. അതുപോലെ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഇവർ ഈ ഒരു സംഘാടകർ പറ്റിക്കാൻ പറ്റുന്നതിൻ്റെ അത്രയും പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ടിക്കറ്റ് ഈ ഒരു സ എന്ത് വേണ്ടി വരുന്നതിന് ഈ ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടി പത്ത് മൂവായിരം അടുപ്പിച്ച് ഓരോ കുട്ടികളുടെ കയ്യിൽ നിന്നും രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നും എന്ത് ചെയ്ത് പിരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പതിനാറായിരം കുട്ടികളുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് മൊത്തം ഒരാളുടെ കയ്യിൽ നിന്ന് മൂവായിരം വെച്ച് വാങ്ങിച്ചെന്ന് പറയുമ്പം അത്രയും പേരിൽ നിന്ന് എത്ര ലാഭം കിട്ടിക്കാണുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അവിടെയുള്ള ടിക്കറ്റ് ഇരിക്കാനുള്ള സ്റ്റേഡിയത്തിൽ രണ്ട് രീതിയിലാണൊന്ന് നൂറ്റി സംതിങ് അമ്പത് രൂപയ്ക്ക് അടുത്ത് വരുന്നതും അതുപോലെ തന്നെ രണ്ടാമത് ഇരുന്നൂറ്റി തൊണ്ണൂറിനടുത്ത് വരുന്ന റേറ്റ് അങ്ങനെയും എന്ത് ചെയ്യും വിൽക്കുകയും ചെയ്തിരുന്നു. അതിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള ലാഭം കിട്ടിയിരുന്നു. ഇതേ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു കല്യാൺ സിൽക്സാണ് ഇവർക്കെല്ലാവർക്കും ഒരേ കണക്കുള്ള ഡ്രസ്സ് സ്പോൺസർ ചെയ്തത്. സോ ഇവരുണ്ടെങ്കിൽ ആ ഡ്രസ്സ് സ്പോൺസർ ചെയ്ത് ഇവർക്കുണ്ടെങ്കിൽ മുന്നൂറ് രൂപയ്ക്കാണ് ഈ സംഘാടകർ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്, അവർ സ്പോൺസറായിട്ട് കിട്ടിയിട്ടുള്ളത്. സോ ആ കിട്ടിയ പൈസയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച് അവരെന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞ് ഇത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഈ കുട്ടികൾക്ക് കൊടുത്തത്, അതായത് അവർക്ക് വിറ്റത്.
ഇട്ടുകൊണ്ട് വരാൻ വേണ്ടി അത് കൊടുത്തത്. പക്ഷെ ഇങ്ങനെയുള്ളതോ അതുപോലെ തന്നെ ഇവർ തന്നെ എന്ത് ചെയ്തു, ഈ രക്ഷിതാക്കൾ തന്നെയാണ് ഇവർക്കുള്ള ബാക്കിയുള്ള സ്വർണ്ണം ഇങ്ങനെയുള്ള ഒരുക്കിക്കൊണ്ട് വരുന്ന മേക്കപ്പ്, അതുപോലെ തന്നെ അവിടേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള വണ്ടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. അവർ വിചാരിച്ചത് ഇതൊരു സംസ്ഥാന രീതിയിൽ നടക്കുന്നതാണ്, അതുകൊണ്ട് കുട്ടികൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും അവരെ പേരുള്ളത് കൊണ്ട് എന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്നും അല്ല സംഭവിച്ചത്. ഈ ഒരു സംഘാടകർ ഈ ദിവ്യ ഉണ്ണിയുടെ പേരുപയോഗിച്ച് എന്ത് ചെയ്യുന്നു, ഈ കുട്ടികളെ അടക്കം, കുട്ടികളെയും രക്ഷിതാക്കളെ അടക്കം മൊത്തം പറ്റിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ വേണ്ടത്ര സെക്യൂരിറ്റി ഒന്നും തന്നെ ചെയ്തില്ല. അതുപോലെ തന്നെ സുരക്ഷ ഒരു രീതിയിലും നോക്കാതാണ് ഇവർ നടത്തിയത്. അതിലാണ് ഈ ഒരു എം എൽ എക്ക് ഒരു ഗുരുതര പരിക്ക് പറ്റിയത്. അതുകൊണ്ടാണ് ഇത് മൊത്തം വെളിയിൽ വന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നതായിട്ട് അറിയാൻ പറ്റിയത്. ഇതറിഞ്ഞതുകൊണ്ടെങ്കിൽ ആ വീട്ടുകാർ, ആ കുട്ടികളുടെ വീട്ടുകാർ ഭയങ്കരമായിട്ട് ക്ഷുഭിതരാവുകയും അങ്ങനെയുള്ള കാര്യങ്ങളും ഇത് ഭയങ്കരമായിട്ട് ന്യൂസുകാർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഇത്രയും വലിയ തട്ടിപ്പിന് ഇത്രയും കുട്ടികൾ, പതിനാറാം വരുന്ന കുട്ടികളും രക്ഷിതാക്കളും ഇരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. സോ ഇതിലുണ്ടെങ്കിൽ ദിവ്യ ഉണ്ണിക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഇതുവരെ അറിയാനും പറ്റിയിട്ടില്ല. അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അങ്ങനെ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് ചെയ്തത് വളരെ തെറ്റാണ്. കാരണം ഇത്രയും കുട്ടികളെ പറ്റിക്കുക, അവരെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്യണമെന്ന് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് തോന്നിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. So okay, bye bye.